ഇതൊക്കെ കുറച്ച് നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കട്ടനും കപ്പലണ്ടിയും. Hello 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 hello, good morning good morning. ഇപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങളെ ചായക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ഗ്രീൻ പീസ്, അയ്യോ ഇടിയപ്പവും ഗ്രീൻ പീസും ഉണ്ടാ.
നൂലപ്പവും ഗ്രീൻ പീസും.
ഒരു കട്ടൻ വേണം എനിക്ക്.
കാപ്പിയ.
കാപ്പിയല്ല, കട്ടൻ, കട്ടൻ ചായ. അപ്പോൾ ഗ്രീൻ പീസിനുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള. കുക്കറിൽ ഗ്രീൻ പീസ് എന്നാണല്ലേ? ഹയ്യ, ഞങ്ങളെ ചായക്ക് ചായക്കുള്ള കടി തരാം. ഗ്രീൻ പീസും ഇടിയപ്പോട്ടാ. ഗ്രീൻ പീസ് അറിയണ ആള് തീറ്റ തുടങ്ങി, ഒരു രക്ഷയില്ല. രാവിലെ കഞ്ഞികുടി കഴിഞ്ഞിട്ടാ. രാവിലെ നമ്മ എത്ര മണിക്ക് കഞ്ഞി കുടിച്ച്?
എട്ട് മണി.
എട്ടര ആയപ്പോ കഞ്ഞികുടി കഴിഞ്ഞ് കുറച്ചും കൂടി റീറ്റിക്കണ.
ഉം.
പാലൊഴുക്കി പാലൊഴുക്കി ആദ്യം കഴിഞ്ഞല്ലോ.
ഉം.
നമ്മളാണോ ലാസ്റ്റ്?
ഉം.
ഇവിടെ ചിപ്സ് ഫില്ല് ചെയ്യാനുണ്ട്, പാക്കിംഗ് ഉണ്ട്. ഇതേ കുറച്ച് പണികളുണ്ടായിരുന്നു രാവിലെ തന്നെ. പപ്പടം അവിടെ നിറച്ച് വെച്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെ യൂണിറ്റിൽ കുറച്ച് പണികളുണ്ട് രാവിലെ തന്നെ. നാളെ നേരത്തോടെ സെയിലിന് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ റെഡി ആയിട്ട് വേണം. ഉച്ചക്കലത്തെ ഫുഡ് ബിരിയാണി കേട്ടാ. ഉച്ചക്കലത്തെ ഫുഡ്.
ഗൈസ്,
ആ ഇന്ന് മോള് ഒറ്റക്ക് ഉണ്ടായിരുന്നു. കുളിയൊക്കെ ആരിനെ കുളിപ്പിച്ചേ?
ഞാൻ ഒറ്റക്ക് കുളിച്ചു.
ആ അതേ മോൾ ഒറ്റക്ക് കുളിച്ചു, ഒറ്റക്ക് റെഡിയായി. എന്തൊക്കെ ചെയ്ത്?
ഒറ്റക്ക് കൺമഷിട്ട്,
ഏ
ഒറ്റക്ക് തലമുടി, ഒറ്റക്ക് പൗഡർ ഇട്ടു, ഒറ്റക്ക് എന്തുട്ടാ പറയാ അത്തറിട്ടു, ഒറ്റക്ക് ഡ്രസ് ഇട്ട്, ഒറ്റക്ക് മാലയിട്ടു.
ഏ ആ അപ്പോ സമയം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടനടിക്കാം. ആ കട്ടനടിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ സ്പോട്ട് പരിചയപ്പെടുത്തരാട്ടാ. കണ്ടാ, ഇതൊരു പുളിമരവും പേരമരമൊക്കെയാണ്. ഇതിൻ്റെ ചോട്ടിലാണ് സെറ്റ് ചെയ്തേക്കണേട്ടാ അമ്മ. ഇവിടെ ഇരുന്ന് ഇവിടുത്തെ വിഷ്വൽ ഭയങ്കര രസമാണ്.
പുളിമരമാണത്, പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇങ്ങോട്ടൊരു ഭയങ്കര വ്യൂ ആണ്. നമ്മളെ ചെറിയൊരു ടീ പോയി കേട്ടത്. ഇതൊക്കെ കുറച്ച് നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കട്ടനും കപ്പലണ്ടിയും. ആ അപ്പോ നമ്മളെ യൂണിറ്റിലുണ്ട്. ഇപ്പൊ നമ്മ ഇപ്പൊ സമയം ഒമ്പത് മണിയായി. ഇനിയിപ്പോ നാളേക്കുള്ള ലേബൽ അടിക്കണം, നാളത്തെ ലേബൽ അടിക്കണം. ഏ നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വേറെ റാക്കിൽ കയറിയിട്ടുണ്ട്. ഈ ഒരു ചാക്ക് കപ്പലണ്ടി വറക്കണം. ചാക്ക് അമ്പത് കപ്പിൽ ചാക്കുണ്ട്. നാളത്തെ പണികൾ ഇതൊക്കെയാണ്. ഗൈസ്, അമ്മൂസ് ആകാശത്ത് കയറിക്കണ്ട. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതേ ഇവിടെ തീരണ്ട. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.